നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് മാസത്തിലെ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് Argentina കളിക്കുന്ന സൗഹൃദ മത്സരങ്ങളിലെ എതിരാളികളെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയിലായിരിക്കും മത്സരമെന്ന് നേരത്തെ പുറത്തു വന്നതാണ്. ഒരു എതിരാളി ചൈനയും മറ്റൊരു എതിരാളി ഒരു ആഫ്രിക്കൻ ടീമുമായിരിക്കുമെന്നാണ് TYC sports നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, രണ്ട് എതിരാളികളും ആഫ്രിക്കൻ ടീമായിരിക്കുമെന്ന് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരൊക്കെയാണ് അവരുടെ എതിരാളികളെന്ന് നോക്കാം. ഒന്ന് നൈജീരിയയാണ്, മറ്റൊന്ന് ഐവറി കോസ്റ്റ് ആണ്. അപ്പം മാർച്ച് മാസത്തിൽ Argentina നൈജീരിയക്കെതിരെയും ഐവറി കോസ്റ്റിനെതിരെയുമാണ് കളിക്കുന്നത്. മാർച്ച് 17 മുതൽ മാർച്ച് 23 വരെയുള്ള സമയത്താണ് മത്സരങ്ങൾ കളിക്കുക. കൃത്യമായിട്ടുള്ള ഡേറ്റ് അധികം വൈകാതെ പുറത്തു വിടുകയും ചെയ്യും. ആദ്യ മത്സരം നൈജീരിയക്കെതിരെയാണ്. ആ കളി നടക്കുന്നത് ഹാങ്ഷൌവിലെ ഒളിമ്പിക് സ്പോർട്സ് സെന്റർ സ്റ്റേഡിയത്തിലാണ്. രണ്ടാമത്തെ മത്സരം നടക്കുന്നത് ബീജിംഗിലാണ്. ഐവറി കോസ്റ്റിനെതിരെയാണ് ആ മത്സരം നടക്കുക. വർക്കേഴ്സ് സ്റ്റേഡിയത്തിലാണ് ആ കളി നടക്കുക എന്നും ഇപ്പൊ കൺഫേം ചെയ്തിട്ടുണ്ട്. എന്തായാലും മാർച്ച് മാസത്തിൽ Argentina കളിക്കുന്നത് രണ്ട് ആഫ്രിക്കൻ ടീമുകളോടാണ്. ആ കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്റർനാഷണൽ ബ്രേക്ക് ഉള്ളത് ജൂണിലാണ്. Copa America യ്ക്ക് തൊട്ടു മുമ്പ് Argentina വീണ്ടും സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ ആ മത്സരങ്ങളിലെ എതിരാളികളെ ഇനിയും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.